പള്ളിവേട്ടയിൽ പള്ളിക്കുറുപ്പ് കഴിഞ്ഞ് രാവിലെ പള്ളി ഉണർത്തുമ്പോൾ ശ്രീപത്മനാഭസ്വാമി ആദ്യം കാണുന്നത് ഈ അമ്മയും കുഞ്ഞിനെയുമാണ്. ഈ പശുക്കളും എല്ലാ കാളകളും എല്ലാം തന്നെ ഒരു കാലത്ത് ശ്രീപത്മനാഭസ്വാമിയെ സേവിച്ചിരുന്ന പശുക്കളാണ്. ശ്രീപത്മനാഭസ്വാമിയുടെ പശുക്കളെ നോക്കുക, പരിപാലിക്കുക എന്നതിലുപരി വേറെ എന്ത് ഭാഗ്യമാണ് നമുക്ക് കിട്ടാനുള്ളത്. നമസ്കാരം. ഇത് പത്മനാഭപ്രിയ, അത് പത്മനാഭി, ഇത് പത്മപ്രിയ. ഇങ്ങനെ പോകുന്നു ഈ ഗോക്കളുടെ മനോഹരമായ നാമങ്ങൾ. ഈ ഗോക്കൾക്ക് ഇത് ഇതേപോലെയുള്ള അതിസുന്ദരവും അതിമനോഹരവുമായ നാമങ്ങൾ വരാൻ കാരണമുണ്ട്. കാരണം ഈ പശുക്കളും എല്ലാ കാളകളും എല്ലാം തന്നെ ഒരു കാലത്ത് ശ്രീപത്മനാഭസ്വാമിയെ സേവിച്ചിരുന്ന പശുക്കളാണ്. അതെ, നമ്മുടെ സ്വന്തം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഗോശാലയിൽ ഉണ്ടായിരുന്ന പശുക്കളാണ് ഇവരെല്ലാം. നമുക്കെല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പടിഞ്ഞാറേ നടയിൽ നമ്പിമഠത്തോട് ചേർന്ന് ഒരു ചെറിയൊരു ഗോശാലയുണ്ട്. ഇന്ന് അവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് പശുക്കളുണ്ട്. സ്ഥലത്തിന്റെ പരിമിതി മൂലവും സാമ്പത്തികമായിട്ടുള്ള വലിയൊരു ചെലവുള്ളത് മൂലവും അവർക്ക് വയസ്സായിട്ടുള്ള റിട്ടയേർഡ് ആയിട്ടുള്ള പശുക്കളെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ട്. അപ്പൊ കറവ് പറ്റിയ പശുക്കളെ, കാളകളെ, ഇവരെല്ലാം എന്ത് ചെയ്യണം എന്നുള്ള ഒരു വലിയൊരു പ്രതിസന്ധി ക്ഷേത്രത്തിന് പലപ്പോഴും ഉണ്ടായപ്പോഴും അവര് നമ്മളെ നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാടുള്ള ദക്ഷിണ വൃന്ദാവൻ ഗോശാലയാണ്. നമ്മളെ സമീപിക്കുകയും ഈ പശുക്കളെ ഏറ്റെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയും നമ്മളത് സന്തോഷപൂർവം സമ്മതിക്കുകയുമാണ് ചെയ്തത്. കാരണം ശ്രീപത്മനാഭസ്വാമിയുടെ പശുക്കളെ നോക്കുക, പരിപാലിക്കുക എന്നതിലുപരി വേറെ എന്ത് ഭാഗ്യമാണ് നമുക്ക് കിട്ടാനുള്ളത്. നോക്കുകയെന്നുണ്ടെങ്കിൽ ഈ പശുവും കുട്ടിയും വളരെ വിശിഷ്ടമായിട്ടുള്ള പശുവും കുട്ടിയുമാണ്. കാരണം ആറാട്ട് ദിവസം രാവിലെ പള്ളിവേട്ടയിൽ പള്ളിക്കുറുപ്പ് കഴിഞ്ഞ് രാവിലെ പള്ളി ഉണർത്തുമ്പോൾ ശ്രീപത്മനാഭസ്വാമി ആദ്യം കാണുന്നത് ഈ അമ്മയും കുഞ്ഞിനെയുമാണ്. ഒരു കാലത്ത് കുറേ കാലം കണ്ടിരുന്ന ഈ അമ്മയും കുഞ്ഞിനെയുമാണ്. ഇന്ന് ഈ അമ്മയ്ക്ക് വയസ്സായി, അതുകൊണ്ട് റിട്ടയർ ചെയ്യുന്നൊരു അവസ്ഥ കൊണ്ടാണ് നമ്മളെ ഏൽപ്പിച്ചത്. ഇന്ന് നമ്മൾ ശ്രീപത്മനാഭസ്വാമിയുടെ ഇരുപത്തിനാലോളം പശുക്കളെ നമ്മൾ സംരക്ഷിച്ചു പോരുന്നു നമ്മുടെ ഗോശാലയിൽ. ദക്ഷിണ വൃന്ദാവന ഗോശാല ഇന്ന് എഴുന്നൂറോളം പശുക്കളുണ്ട്. ആ എഴുന്നൂറോളം പശുക്കളിൽ ശ്രീപത്മനാഭസ്വാമിയുടെ ഗോക്കളും. ഇവിടെ ഈ ഇരുപത്തിനാല് പശുക്കൾക്ക് സുഖവിശ്രമം.
അവർക്ക് മേഞ്ഞു നടക്കാൻ ധാരാളം സ്ഥലമുണ്ട്. അവരെ പരിപാലിക്കാൻ അത്യധികം സ്നേഹപൂർവം പ്രവർത്തിക്കുന്ന ഗോപാലകന്മാരുണ്ട്. അവരെ തലോടാനും അവർക്ക് സുഖമായി ജീവിക്കാനുള്ള ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാനും ഞങ്ങളുമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രീപത്മനാഭസ്വാമിയുടെ പശുക്കൾക്ക് ഇതിൽ പരം ആനന്ദം കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതിലുപരി ഞങ്ങൾക്കിതിൽ പരം ആനന്ദമുണ്ടോ? ശ്രീപത്മനാഭസ്വാമിയുടെ പശുക്കളെ സേവിക്കുന്നതിലും ഞങ്ങൾക്ക് വലിയ, ഇതിനേക്കാട്ടിലും വലിയൊരു ഒരു ഒരു സൗഭാഗ്യം വേറെ എന്താണുള്ളത്? വലിയൊരു സാമ്പത്തിക ചെലവ് തന്നെയാണ് വരുന്നത്. ഇരുപത്തിനാല് പശുക്കളെ നോക്കുക എന്നുള്ളത് വലിയൊരു സാമ്പത്തികം തന്നെയാണ്. എന്നിരുന്നാലും ഞങ്ങളിത് മഹാസൗഭാഗ്യമായി കരുതി ഞങ്ങൾ ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുന്നത് ശ്രീപത്മനാഭസ്വാമിയുടെ ഗോക്കളെ നോക്കിയാണ്, ഗോക്കളെ പരിപാലിച്ചാണ്. ആ ഗോക്കൾക്ക് സുഖവിശ്രമവും വളരെ നല്ല ക്വാളിറ്റിയിലുള്ള തീറ്റ. നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, എല്ലാവരും വളരെ ഹെൽത്തി ആയിട്ടുള്ള പശുക്കളാണ് ഇവിടെ ഉള്ളത്. അവർക്ക് ഒരുപാട് സ്നേഹം കിട്ടുന്നുണ്ട് ഇവിടെ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവർക്ക് നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള തീറ്റകൾ മാത്രമേ കൊടുക്കാറുള്ളൂ. ഞങ്ങൾ ആ കാര്യത്തിൽ കോംപ്രമൈസേ ചെയ്യാറില്ല. നിങ്ങൾക്ക് കണ്ടറിയാം, ഇവർക്ക് നമ്മളോടുള്ള സമീപനം വളരെയധികം സ്നേഹമാണ് ഇവർക്ക് നമ്മളോടുള്ളത്. ഒരു മിനിറ്റ് മാറി നിന്നാൽ പോലും അവർ തിരിച്ചിങ്ങോട്ട് വന്ന് നമ്മളോടൊപ്പം നിൽക്കുന്ന അത്രയും അധികം സ്നേഹമുള്ള ഗോക്കളാണ് ഇവരെല്ലാവരും. എങ്ങനെ അല്ലാതിരിക്കും, ഇവരെല്ലാവരും ശ്രീപത്മനാഭസ്വാമിയെ സേവിച്ച ഗോക്കളല്ലേ. രണ്ട് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് ശ്രീപത്മനാഭസ്വാമിയുടെ ഭരണസമിതി ഞങ്ങളെ സമീപിച്ചത്, ഗോക്കളെ ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട്. ഞങ്ങൾ അക്കാര്യത്തിൽ വളരെയധികം ചിന്തിച്ച് എടുത്ത തീരുമാനമാണ് ഞങ്ങൾ ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുക ശ്രീപത്മനാഭസ്വാമിയുടെ ഗോക്കളെ സേവിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. ഒരു കാലത്ത് ശ്രീപത്മനാഭസ്വാമിക്ക് നിത്യവും ആവശ്യമായിരുന്ന പാല്, തൈര്, ഗോമൂത്രം, ചാണകം, രാവിലെ ദിവസവും ശ്രീപത്മനാഭസ്വാമിയുടെ സ്വർണ്ണ വിഗ്രഹത്തിന് പഞ്ചഗവ അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തിന് ആവശ്യമായ പാൽ വർഷങ്ങളോളം കൊടുത്തിരുന്ന അമ്മയാണ് ഇത്. ഗോ എന്നല്ല, അമ്മയാണ് ഇത്. ആ പശുക്കളെ സംരക്ഷിക്കുക, ആ പശുക്കൾക്ക് ഒരു വിശ്രമകാലം വേണ്ടി വരുമ്പോൾ അതിനെ സുരക്ഷിതത്വമായും സന്തോഷമായും നോക്കുക എന്നതിൽ പരം ഭാഗ്യം എന്താണുള്ളത്? ഇവരാണ് നിസ്വാർത്ഥമായി ശ്രീപത്മനാഭസ്വാമിയെ സേവിച്ച ആൾക്കാരാണത്. നമ്മൾ പലരും ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുന്നത് പല ആവശ്യങ്ങൾക്കായിരിക്കാം. നമുക്ക് ശ്രീപത്മനാഭസ്വാമിയെ കാണുന്നത് കൊണ്ടുള്ള സന്തോഷം, സുഖം, അല്ലെങ്കിൽ ശ്രീപത്മനാഭസ്വാമിയുടെ പ്രാർത്ഥനയുണ്ട്, എല്ലാം വളരെ ശരിയായിട്ടാണ്. പക്ഷേ ഗോക്കൾ ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുന്നത് യാതൊരു പ്രതിഫലം അല്ലെങ്കിൽ യാതൊരു റിസൾട്ടും പ്രതീക്ഷിക്കാതെയാണ്. അവർ ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുന്നത് നിസ്വാർത്ഥമായിട്ടാണ്. അതുകൊണ്ടാണ് ഗോക്കൾക്ക് രണ്ട് ക്വാളിറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്, ഉപകാരിയും നിരുപദ്രവകാരിയും.
അങ്ങനെയുള്ള ഉപകാരങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പശുക്കൾ, അവർക്ക് സുഖവിശ്രമം എന്നുള്ളത് അത് വേണ്ടതാണ്. അത് ചെയ്യാൻ നമുക്ക് പറ്റിയെന്നതിൽ അത്യധികം നമ്മൾ ഭാഗ്യവാന്മാരെ കരുതുന്നു, സന്തോഷമായി കരുതുന്നു. ഞങ്ങൾ ദക്ഷിണ വൃന്ദാവൻ ഗോശാല ശ്രീപത്മനാഭസ്വാമിയെ എങ്ങനെ സേവിക്കുന്നു എന്ന് ചോദിച്ചാൽ പത്മനാഭസ്വാമിയുടെ ഇരുപത്തിനാല് പശുക്കളെ ഞങ്ങൾ സേവിക്കുന്നു, അങ്ങനെയാണ് പറയേണ്ടത്. നമ്മുടെ ദക്ഷിണ വൃന്ദാവൻ ഗോശാലയിൽ ഇന്ന് എഴുന്നൂറോളം പശുക്കളുണ്ട്. അവർക്ക് പാലക്കാടിൻ്റെ സുന്ദരമായ പ്രശാന്തമായ ഗ്രാമാന്തരീക്ഷത്തിൽ അവർക്ക് സുഖവിശ്രമം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രിയായിട്ടുള്ള ബ്രഹ്മശ്രീ തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് ഗോശാലയിലെ പ്രധാന ട്രസ്റ്റിയും കൂടിയാണ്. ഞങ്ങൾ ശ്രീ പത്മനാഭനെ സേവിക്കുന്നു ഗോസേവയിലൂടെ. ഭഗവാൻ കൃഷ്ണനെ നമ്മൾ പറയുമ്പോൾ ഗോബ്രാഹ്മണ ഹിതായ ച എന്നാണ് പറയുന്നത്. ഗോക്കളെയും ബ്രാഹ്മണരെയും ഇഷ്ടപ്പെടുന്നവനാണ് ശ്രീകൃഷ്ണൻ എന്നാണ് പറയുന്നത്. അതിൽ ആദ്യം വരുന്നത് ഗോവാണ്. ഗോവിന്ദൻ ഇല്ലാത്ത കൃഷ്ണനില്ല, ഗോപാലൻ ഇല്ലാത്ത കൃഷ്ണനില്ല. പശുക്കളെ മാറ്റി നിർത്തിയ ഒരു കൃഷ്ണൻ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ ശ്രീകൃഷ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള, നമ്മുടെ തിരുവമ്പാടി ഉണ്ണിക്കണ്ണൻ ഏറ്റവും ഇഷ്ടപ്പെട്ടായിട്ടുള്ള പശുക്കളെ സേവിച്ചുകൊണ്ട് ഞങ്ങൾ ശ്രീപത്മനാഭസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ ഇതൊരു പുഷ്പാഞ്ജലിയായിട്ട് കരുതുന്നു. ഇത് ഞങ്ങൾ സേവിക്കുന്നത് ശ്രീ പത്മനാഭസ്വാമിയെയാണ്. ശ്രീ പത്മനാഭ, ശ്രീ പത്മനാഭ, ശ്രീ പത്മനാഭ.